നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ മാറാനായിട്ട്, സന്തോഷം ലഭിക്കാനായിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ, പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കുക. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം വിശുദ്ധ ഗ്രന്ഥം തരുന്നത് നമുക്കറിയാം. റോമാലേഖനത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടോ? ദൈവരാജ്യത്തെക്കുറിച്ച് റോമാലേഖനം പറയുന്നത് നമുക്ക് നോക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് 14-ാം അധ്യായത്തിൽ 17-ാം വാക്യം പറയാണ്, കാരണം ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ദൈവരാജ്യം എന്നാൽ ഈ ഭൗമിക കാര്യങ്ങളൊന്നുമല്ല, പ്രത്യേകിച്ച് നീതിയും സമാധാനവും, ദൈവം തരുന്ന നീതി, സമാധാനം, പിന്നീട് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം, അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമ്മുടെ ദുഃഖങ്ങൾ, വേദനകൾ, സഹനത്തിലുള്ള ദുഃഖം, നമ്മുടെ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കണില്ല, നമുക്ക് ഭയങ്കര ദുഃഖമാണ്. പക്ഷെ നമ്മൾ അറിയേണ്ട കാര്യം, സന്തോഷത്തിന്റെ ആത്മാവ് നമ്മളുടെ ഉള്ളിലുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ 9 എണ്ണം ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ഗലാത്യ ലേഖനത്തിലല്ലേ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൽ 22 തൊട്ടുള്ള വാക്യങ്ങൾ. എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായിട്ട് ഒരു നിയമവുമില്ല. കണ്ടോ? അപ്പോൾ പല നിയമങ്ങളുടെ പെടാപ്പാടില്, അസ്വസ്ഥതകളിൽ, കുടുക്കിൽ നമ്മൾ കിടക്കുകയാണെങ്കിൽ വിശുദ്ധ പൗലോസ് അപ്പസ്തലനോട് പരിശുദ്ധാത്മാവ് പറയാണ്, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാണിത്: സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ആനന്ദം, സ്നേഹം. ഇതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്, ഇതൊക്കെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ലോകത്തിന്റെ അംഗീകാരം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? അതൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ സത്തയിൽ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ദൈവാത്മാവ്, പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് യഥാർത്ഥ ആനന്ദമുണ്ട്, യഥാർത്ഥ സ്നേഹം കിട്ടും, യഥാർത്ഥ ആനന്ദം. നമുക്കറിയാം റോമ 5:5 പറയുന്നുണ്ട്, അവിടുത്തെ ആത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ ആനന്ദവും പരിശുദ്ധാത്മാവിലാണ്. അതിനാണ് ഈ ദൈവരാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ദുഃഖങ്ങളിൽ മാറാനുള്ള ഒരേ ഒരു വഴി, നിലനിൽക്കുന്ന വഴി, മറ്റുള്ള വഴികളിലൂടെ നമുക്ക് താൽക്കാലികമായിട്ട് മാറും. ഒരു കുട്ടിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾ കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ ദുഃഖം, ആ ഒരു ദുഃഖം മാറും. പക്ഷെ പിന്നീട് കുട്ടിയെ കൊണ്ട് തന്നെയായിരിക്കും അടുത്ത ദുഃഖം. ചിലപ്പോൾ ഒരു ആൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്നിട്ട് ആൺകുട്ടീനെ അല്ലെങ്കിൽ പെൺകുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് പറയും, ഓ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുണ്ടായതാ പ്രശ്നമായല്ലോ എന്ന് പറയും. അങ്ങനെ വരരുത്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭൗമികമായിട്ട് കിട്ടുന്ന ഏത് അനുഗ്രഹവും നമ്മളെ പിന്നീട് ദുഃഖത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവെന്ന ദാനം മാത്രമാണ് ദുഃഖത്തിൽ നിന്ന് നമ്മളെ വിമോചിപ്പിക്കുന്നത്. ഈ ഒരു ആത്മീയ രഹസ്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കിട്ടിയില്ല എന്ന് ഓർത്ത് ദുഃഖിക്കേണ്ട. അത് കിട്ടിയാലും വലിയ കാര്യമൊന്നുമില്ല, പിന്നീട് ദുഃഖത്തിലേക്ക് നമ്മൾ പോകും. അതുകൊണ്ട് പരിശുദ്ധാത്മ നിറവ് മാത്രം ആഗ്രഹിക്കും, നമ്മുടെ ദുഃഖം എന്നേക്കുമായിട്ട് മാറും. അപ്പൊ ദുഃഖം എന്നേക്കുമായിട്ട് മാറാൻ ഈ ഒറ്റൊരു വഴിയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ വേദനകളും പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റുന്നതാണ്.
ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ഈ പരിശുദ്ധാത്മാവിൽ നിറയാൻ ആഗ്രഹിക്കണം. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിനെ ആരാധിക്കുവാനും സ്നേഹിക്കുവാനും പുതിയൊരു തുടക്കത്തിന് ഇത് കാരണമാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു, എന്നെയും സമർപ്പിക്കുന്നു, ലോകം മുഴുവനെയും സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവെ, അങ്ങയെ ആരാധിക്കുവാനും, അങ്ങയെ പലപ്പോഴും ഞങ്ങൾ മറന്നു പോകുന്നു, ഞങ്ങൾക്ക് മറ്റ് ഭക്തികൾക്ക് പ്രാധാന്യം കൂടിപ്പോകുന്നു. പരിശുദ്ധാത്മാവെ, അങ്ങയെ പൂർണ്ണമായി ആരാധിക്കുവാനും തിരുസഭയുടെ ആരാധനക്രമം പരിശുദ്ധ കുർബാനയിലുള്ള അങ്ങയുടെ സാന്നിധ്യത്തെ, അങ്ങയുടെ അഭിഷേകത്തെ സ്വീകരിക്കുവാനൊക്കെയുള്ള കൃപ തരണമേ. പരിശുദ്ധാത്മാവെ ആരാധിക്കുന്നു. അങ്ങ് ദൈവമാണ്, അങ്ങ് ഞങ്ങളുടെ സർവസ്വമാണ്, അങ്ങ് ഞങ്ങളുടെ കർത്താവാണ്, അങ്ങ് ഞങ്ങളുടെ ജീവനാണ്. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ സഹായകനാണ്, അങ്ങ് ഞങ്ങളുടെ മാസ്റ്ററാണ്, അങ്ങയുടെ അടിമകളാണ് ഞങ്ങൾ, അങ്ങയുടെ മക്കളാണ് ഞങ്ങൾ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവെ ആരാധിക്കുന്നു. Hallelujah, hallelujah. അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയെ വിശ്വസിക്കുന്നു, അങ്ങയെ ശരണപ്പെടുന്നു. Hallelujah, hallelujah, hallelujah. എല്ലാവരും സമർപ്പിക്കുന്നു, മക്കളെ സമർപ്പിക്കുന്നു, വിശ്വാസമില്ലാത്ത വഴിപിഴച്ചവരെ സമർപ്പിക്കുന്നു, വിശ്വാസം ഇല്ലാതെ അന്ധകാരത്തിൽ കഴിയുന്നവരെ സമർപ്പിക്കുന്നു, പാപത്തിൽ കഴിയുന്ന ഞങ്ങളെ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവെ ഞങ്ങളെ കൃപയിൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ സ്നേഹത്തിൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ ദൈവിക ജ്ഞാനത്തിൽ നിറയ്ക്കണമേ. ദൈവിക ജീവനിൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ അങ്ങയുടെ പദ്ധതി വെളിപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. കമന്റ് സ്ഥിരമായി ഇടുന്നവരെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. അവർക്ക് കൂടുതലായിട്ട് അവരുടെ നിയോഗങ്ങൾ കൂടുതലായി അങ്ങയുടെ ഹിതപ്രകാരം നടത്തണമേ. Hallelujah, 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 hallelujah. ആമേൻ. അപ്പൊ നമ്മൾ ദൈവം പ്രത്യേകമായിട്ട് നമ്മൾ അനുഗ്രഹിക്കട്ടെ, വിശുദ്ധീകരിക്കട്ടെ. ഹല്ലേലൂയ, ആമേൻ. Praise the Lord. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കൊന്നുകൂടെ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ നമ്മളെ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഞങ്ങൾക്ക് ലഭിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായിരിക്കും അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. വീഡിയോകൾ പ്രത്യേകിച്ച് നിങ്ങൾ കാണണം, കമന്റുകൾ ഇടണം, ഷെയർ ചെയ്യണം. Thank you. Amen. Tata.